നമസ്കാരം, തുഞ്ചൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം എംജിഎം ഹൈപ്പർ മാർക്കറ്റ്, മംഗലം. വിലക്കുറവ് ജനമറിഞ്ഞത് എംജിഎം മാളിലൂടെ. MGM hyper market, മംഗലം.
തിരുവനന്തപുരം എൽഎൻസിപി സ്റ്റേഡിയത്തിൽ നടക്കുന്ന സംസ്ഥാന ഇന്റർ ക്ലബ് ചാമ്പ്യൻഷിപ്പിൽ മികച്ച മുന്നേറ്റവുമായി ടീം കെഎച്ച്എംഎച്ച്എസ്എസ് ആലത്തിയൂർ. Under 18 girls race walking gold medal Geethu KP, under 16 girls high jump gold medal Amrita, under 20 girls hammer throw gold medal Shuhai Nilofar, under 18 girls discus throw bronze medal Haritha Sudheer, under 18 girls shot put Rita M bronze medal, under 20 boys javelin throw discus throw Ashwin C bronze medal. കായികാധ്യാപകൻ M Shajir master ആലത്തിയൂരും coach റിയാസിന്റെയും നേതൃത്വത്തിലാണ് പരിശീലനം. പരിമിതമായ ഗ്രൗണ്ടിൽ നിന്നുകൊണ്ടാണ് ഈ വലിയ നേട്ടങ്ങൾ കൈവരിച്ചത്. കഴിഞ്ഞ വർഷത്തെ സ്കൂൾ മീറ്റുകളിലും മികച്ച പ്രകടനമായിരുന്നു സ്കൂൾ കാഴ്ചവെച്ചത്. News bureau, Thunjan media.
മാറിവരുന്ന കാലഘട്ടത്തിനനുസരിച്ചുകൊണ്ട് തന്നെ ഉപഭോക്താവിന്റെ അഭിരുചികൾ മനസ്സിലാക്കിക്കൊണ്ട് മറ്റാർക്കും നൽകാൻ കഴിയാത്ത വിധമുള്ള ഓഫറുകളും ഡിസ്കൗണ്ടുകളും നൽകിക്കൊണ്ട് എംജിഎം മാൾ കസ്റ്റമേഴ്സിനെ സ്വാഗതം ചെയ്യുന്നു. റീറ്റെയിൽ മേഖലയുടെ വ്യാപാര രംഗത്ത് ജനസംതൃപ്തി മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് അവിശ്വസനീയമായ ഓഫറുകൾ നൽകിക്കൊണ്ട് എംജിഎം ഹൈപ്പർ മാർക്കറ്റ്. ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം എംജിഎം ഹൈപ്പർ മാർക്കറ്റ്, മംഗലം. വിലക്കുറവ് ജനമറിഞ്ഞത് എംജിഎം മാളിലൂടെ. MGM hyper market, മംഗലം.